ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു ദിവസം കൂടെ ആയുസിൻ്റെ നാൾ വഴിയിൽ ചേർത്ത് ഒടേ തമ്പുരാന് നന്ദി പറഞ്ഞ് നമുക്കൊരുമിച്ച് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നീ എൻ്റെ രക്ഷകനും നീ എൻ്റെ വൈദ്യനും നീ എൻ്റെ ആലംബവും നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാനെൻ സർവവുമായി അടിയനിതാ.
ഇരുപത്തിയേഴാം സങ്കീർത്തനം എട്ടാം വാക്യം, Psalm twenty seven verse eight. എൻ്റെ മുഖം തേടുവിനെന്ന് അവിടുന്ന് കൽപ്പിച്ചു. കർത്താവേ, അങ്ങയുടെ മുഖം ഞാൻ തേടുന്നുവെന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു. എൻ്റെ മുഖം തേടുവിനെന്ന് അവിടുന്ന് കൽപ്പിച്ചു. കർത്താവേ, അങ്ങയുടെ മുഖം ഞാൻ തേടുന്നുവെന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു. കർത്താവേ, ഞാൻ നിന്റെ മുഖം തേടുന്നു. പ്രഭാതത്തിൻ്റെ നിശബ്ദതയിൽ, ഈ ശാന്തതയിൽ സൂര്യൻ്റെ ആദ്യ കിരണം ഭൂമിയെ തൊടുമ്പോൾ ഈ വചനം പ്രിയമുള്ളവരെ നമ്മെ ക്ഷണിക്കുകയാണ് ദൈവമുഖത്തെ അന്വേഷിക്കുന്നവരാകുവാൻ. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദാഹം അതാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യം. മറ്റൊന്നിനും നമ്മളെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല എന്ന് തിരിച്ചറിയുന്നിടത്താണ് ഒരാൾ ദൈവമുഖം തേടുന്നത്. നാം പലപ്പോഴും നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് പല ഭയങ്ങൾ കൊണ്ടാകാം, വ്യഗ്രചിന്തകൾ കൊണ്ടാകാം. പക്ഷേ ദാവീദ് രാജാവിൻ്റെ ഈ പ്രാർത്ഥന നമ്മെ ഓർമ്മിപ്പിക്കുന്നു, എല്ലാ കാര്യത്തിനും മുമ്പായി ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുവിനെന്ന്. ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നവർക്ക് ആ മുഖത്തിൻ്റെ പ്രകാശത്തിൽ നടക്കാൻ കഴിയും. ഇരുട്ട് മാറും, ഭയം മാറിപ്പോകും, നിരാശ മാറിപ്പോകും. പ്രിയമുള്ളവരെ, ഒരല്പനേരം നമുക്ക് സ്വസ്ഥതയോടെ ഇരിക്കാം.
കർത്താവേ, നിന്റെ ദാസൻ, നീ പുത്രത്വം നൽകി ഉയർത്തിയ ഈ എളിയ ദാസൻ നിന്റെ മുഖം തേടുന്നു. അപ്പായേ, നിന്റെ മുഖം തേടുന്നു. നിന്റെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ എന്നെ നടത്തണമേ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ തമ്പുരാനെ, ലോകത്തിൻ്റെ പ്രകാശമേ, ഇന്ന് എൻ്റെ ആദ്യത്തെ നോട്ടം നിന്റെ മുഖത്തേക്ക് ഉയരട്ടെ. ലോകം എനിക്ക് മുമ്പിൽ തുറക്കുന്നതിന് മുമ്പ് കർത്താവേ, എൻ്റെ കണ്ണുകൾ നിന്റെ ചിരിക്കുന്ന മുഖം തേടുന്നു. കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുന്നു, നിന്റെ മുഖം എനിക്ക് കാണിച്ചു തരണമേ. നിന്റെ സാന്നിധ്യം എൻ്റെ ആത്മാവിൽ നിറയ്ക്കണമേ. ഈശോ, പ്രത്യേകമായി ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. വലിയ ഇരുട്ടിൽ പെട്ടുപോയിരിക്കുന്നവരുണ്ട് ഈശോ. മുന്നോട്ടൊരു ചുവട് വയ്ക്കാനാവതില്ലാതെ കിതച്ചു പോകുന്നവര് ഞങ്ങൾ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണ് ഈശോ. ഒരു തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. കർത്താവേ, നിന്റെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ ഞങ്ങളെ നടത്തണമേ. ഈശോയെ, നിന്റെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ ഞങ്ങളെ നടത്തണമേ. പ്രത്യാശ ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ ഈ ദിവസം കാണട്ടെ. ദിവസത്തിൻ്റെ എല്ലാ പരിശ്രമങ്ങളെയും കർത്താവിന് സമർപ്പിച്ച് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.